ഇത് താരതമ്യങ്ങളുടെ കാലമാണ്. കാരണം ഇലക്ഷൻ സമയമാണ്. ഇപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ നിയമസഭാ സമ്മേളനം കഴിയുമ്പോൾ ഏകദേശം ഇലക്ഷൻ പ്രഖ്യാപിക്കും. അതിന്റെ ചൂടിലേക്ക് നമ്മൾ കടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്വാഭാവികമായും UDFും LDFും തമ്മിലുള്ള താരതമ്യങ്ങൾ ഒരുപാട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. UDF സർക്കാർ 10 വർഷം മുൻപായിരുന്നു അവസാനം UDF സർക്കാർ വന്നത്. ആ UDF സർക്കാരിന്റെ കാലവും 1ഉം 2ഉം പിണറായി വിജയൻ സർക്കാരിന്റെ കാലവും തമ്മിൽ പല വിഷയങ്ങളിൽ താരതമ്യം ചെയ്യുന്നുണ്ട് ആളുകൾ. അതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ലോഡ് ഷെഡിങ്. ഒരു പക്ഷേ ഇന്നത്തെ ഒരു 10ഓ 12ഓ അല്ലെങ്കിൽ ആ വയസ്സുള്ള കുഞ്ഞുങ്ങളോട് ലോഡ് ഷെഡിങ് എന്താണെന്ന് ചോദിച്ചാൽ അവർക്ക് അതിനെക്കുറിച്ച് അറിവേ ഉണ്ടാവില്ല. അവർ നമ്മളോട് തിരിച്ചു ചോദിക്കും, അതെന്താണ് ലോഡ് ഷെഡിങ്, അതെന്താണ് powercut എന്ന് തിരിച്ചു ചോദിക്കും. അത്തരത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് കറണ്ട് പോയാൽ കരയുന്ന പുതുതലമുറയോട് 10 വർഷത്തിന് മുൻപുള്ള പവർ കട്ടിന്റെയും ലോഡ് ഷെഡിങ്ങിന്റെയും ചരിത്രം പറഞ്ഞു കൊടുക്കുന്ന അമ്മയുടെയും മകളുടെയും വീഡിയോയ്ക്ക് താഴെ UDF cyber ഗ്രൂപ്പുകൾ വലിയ തോതിൽ മോശം സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോശം പരാമർശം നടത്തിയവർക്കെതിരെ അമ്മ DGPക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ആ വാർത്തയിലേക്ക് പോകുന്നതിന് മുൻപ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ അമ്മ മകന് പറഞ്ഞു കൊടുക്കുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം. ലോഡ് ഷെഡിംഗ് ഉള്ള ഒരു കാലം നമുക്കുണ്ടായിരുന്നു എന്ന് പറയുന്ന ആ വീഡിയോ ഒന്ന് കണ്ടുവരാം.
അല്ല, എന്തിനാ കരഞ്ഞേ?
കറണ്ട്.
കരണ്ട് പോയിട്ട് ഒരു മിനിറ്റ് നേരത്തേക്ക് കരണ്ട് പോയിട്ടാ കരഞ്ഞേ അല്ലേ? മോക്ക് ലോഡ് ഷെഡിങ് എന്താണെന്നറിയോ? ലോഡ് ഷെഡിങ് എന്ന് കേട്ടിട്ടുണ്ടോ മോള്? കേട്ടിട്ടില്ല? ആദ്യമായിട്ട് കേൾക്കുക. ആ, ലോഡ് ഷെഡിങ് അല്ലെങ്കിൽ powercut എന്ന് പറയും. പവർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാലോ?
ആ, കറണ്ട്.
ആ, കറണ്ട് അല്ലേ? ആ പണ്ട് ഒരു 10 വർഷം മുന്നേ നമ്മുടെ കേരളത്തില് കറണ്ടില്ലേ, പവർ ഒരു മണിക്കൂർ നേരത്തേക്ക് അല്ലെങ്കിൽ അരമണിക്കൂർ നേരത്തേക്കൊക്കെ ഇങ്ങനെ കട്ടാക്കിടും.
അപ്പൊ മനുഷ്യന്മാർക്ക് ഇങ്ങനെ പഠിക്കാനും മനുഷ്യന്മാർക്കൊന്നും വെളിച്ചം വേണ്ടേ?
മനുഷ്യന്മാർക്കൊക്കെ വെളിച്ചം വേണം. അപ്പൊ എന്താ ചെയ്യാന്ന് വെച്ചാൽ ചില ആൾക്കാർ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചേക്കും, ചില ആൾക്കാർ മെഴുകുതിരി കത്തിച്ചേക്കും, ചില ആൾക്കാർ കുട്ടികൾ പഠിക്കാനോ, കുട്ടികൾ ഈ പറഞ്ഞ വെളിച്ചത്തിന്റെ ഇതിലൊക്കെ പഠിക്കും, അല്ലെങ്കിൽ എമർജൻസി ലാമ്പ് കത്തിച്ചേക്കും.
അപ്പൊ കുട്ടികളോ?
നമ്മളിവിടെ ഒരു എമർജൻസി ലാമ്പ് വാങ്ങിച്ചില്ലേ, അപ്പൊ മോള് കണ്ടില്ലേ, നമ്മളത് ഉപയോഗിക്കാണ്ട് അത് കേടായിപ്പോയി.
ആ ആ
അങ്ങനെയായിരുന്നു പണ്ട് കറണ്ട് കട്ട്.
ഓ,
അരമണിക്കൂർ നേരത്തേക്ക് അല്ലെ ഒരു മണിക്കൂർ നേരത്തേക്കൊക്കെ കറണ്ട് കട്ട് ഉണ്ടാവുമായിരുന്നു.
അപ്പോ ഈ എന്നിട്ട് കറണ്ട് ഇല്ലാതായത്, കറണ്ട് പോവാ അത്.
കറണ്ട് ഇല്ലാതെ ലോഡ് ഷെഡിങ് ഇല്ലാണ്ടായത്. ആ, നമ്മളിപ്പം ഭരിക്കുന്ന സർക്കാരില്ലേ, ആ ഈ സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷമാണ് ലോഡ് ഷെഡിങ് ഇല്ലാതായത്.
അപ്പോ ഈ സർക്കാർ പോയാല് നമ്മുടെ ഈ കറണ്ട് വീണ്ടും വരും, ഇത് ലോഡ് ഷെഡിങ് വീണ്ടും വരുമോ?
അതായത് ഈ സർക്കാർ ഇലക്ഷനിൽ തോറ്റാൽ വീണ്ടും വരുമെന്നാ നമ്മൾ ചോദിച്ചു.
ആ
ആ, വരാൻ സാധ്യതയുണ്ട്, വീണ്ടും ലോഡ് ഷെഡിങ് വരും.
ആ, എന്നാ പിന്നെ ഈ സർക്കാർ തന്നെ മതി.
കണ്ണങ്ങ് തുടച്ചാൾ എന്തായാലും.
ഒരു മിനിറ്റ് കറണ്ട് പോയപ്പോൾ കരയുന്ന കുഞ്ഞിനോട് അമ്മ പറയുന്ന വീഡിയോയാണ് നമുക്ക് കണ്ടത്. ലോഡ് ഷെഡിങ്ങും പവർ കട്ടുമൊക്കെയുള്ള ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അതൊരു ആചാരമായ ഒരു കാലം നമുക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും, SSLC പരീക്ഷയൊക്കെ വരുന്ന സമയത്ത് പത്രങ്ങളിലും ചാനലുകളിലുമൊക്കെ വലിയ വാർത്ത വരും. ഈ പരീക്ഷ കാരണം ഇനിയുള്ള 20 ദിവസം powercut ഉണ്ടാവില്ല എന്ന് പറയുന്ന ആ ഒരു വാർത്ത ഇപ്പോഴും നമ്മുടെ മുൻപിലുണ്ടല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലത്ത് നിന്നാണ് ഇന്നത്തെ തലമുറയ്ക്ക്, അതായത് ഇപ്പോൾ ഒരു 10ഓ 12ഓ വയസ്സുള്ള കുഞ്ഞുങ്ങളോട് നമ്മൾ ലോഡ് ഷെഡിങ് എന്താണെന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അതാണ് ആ മോൾക്കും അറിയില്ല. ആ മോൾ അമ്മയോട് ചോദിക്കുകയാണ്, അതെന്താണ് അമ്മ ലോഡ് ഷെഡിങ് എന്ന്. അവർക്കറിയില്ല ലോഡ് ഷെഡിങ് എന്താണെന്ന്. കാരണം അവർ അങ്ങനെ ഒരു സാഹചര്യം അനുഭവിച്ചിട്ടില്ല എന്നതാണ് വസ്തുത. അതായത് കൃത്യമായ രീതിയിൽ ഇലക്ട്രിസിറ്റി മാനേജ്മെന്റിലൂടെ നമുക്ക് സുഗമമായ വൈദ്യുതി ഉറപ്പാക്കുന്ന സർക്കാർ ഇടപെടലാണ് ഒന്നും രണ്ടും പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ചോദിക്കുന്നതാണ്, നിങ്ങൾക്ക് ലോഡ് ഷെഡിംഗ് ഉള്ള powercut ഉള്ള ആ പഴയ കാലത്തേക്ക് തിരികെ പോകണമോ എന്നാണ് ആ വീഡിയോയിലൂടെ ആ അമ്മയും മകളും നമ്മളോട് ചോദിക്കുന്നത്. ആ വീഡിയോ പുറത്തു വന്നതിന് ശേഷം അവർക്ക് നേരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് congress സൈബർ അണികളിൽ നിന്ന് നേരിടേണ്ടി വന്നത്. ഏറ്റവും മോശമായ ഭാഷ, നമുക്കറിയാമല്ലോ അവരുടെ ഒരു സംസ്കാരം എന്താണെന്ന്. ഇപ്പോൾ ആ വീഡിയോ ചെയ്ത, ആ വീഡിയോയിൽ ശബ്ദമായി നമ്മുടെ മുൻപിലുള്ള അമ്മയായ സുജില റാണി എന്നോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. സുജില റാണി, ഗുഡ് മോർണിംഗ്. കേൾക്കാമോ ഞാൻ പറയുന്നത്?
ഗുഡ് മോർണിംഗ്. കേൾക്കാം കേൾക്കാം.
ഈ വീഡിയോ ഞാൻ കണ്ടു. അതിലൊരു സന്ദേശമുണ്ട്. 10 വർഷം മുൻപ് ലോഡ് ഷെഡിംഗ് എന്നൊക്കെ പറയുന്നൊരു സമ്പ്രദായം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്നത്തെ പുതുതലമുറയ്ക്ക് അതറിയില്ല, കാരണം അവർ അത് അനുഭവിച്ചിട്ടില്ല.
ആ,
അതപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, ഇങ്ങനെ ഉണ്ടായിരുന്നു.
ഇല്ല.
ഈ സർക്കാർ മാറിയാൽ ഒരു പക്ഷേ നമ്മൾ അത്തരത്തിലുള്ള ആചാരങ്ങളിലേക്ക് വേണമെങ്കിൽ തിരിച്ചു പോകേണ്ടി വന്നേക്കും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ അതെ അതെ.
അത് ആ വീഡിയോ ചെയ്തതിനു ശേഷം നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണ്?
വീഡിയോ ചെയ്തതിന് ശേഷം ബഹുഭൂരിപക്ഷം ആളുകളും അതിനെ നല്ല രീതിയിലാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 4 ലക്ഷത്തിനടുത്ത ആളുകൾ ആ വീഡിയോ കണ്ടു. വളരെ നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ എവിടെയും കുറച്ച് അധമന്മാരുണ്ടാവുമല്ലോ, അതുപോലെ കുറച്ച് ആളുകൾ, വളരെ കുറച്ച് ആളുകൾ വളരെ മോശം വാക്കുകൾ, അശ്ലീല പദങ്ങൾ അല്ലെങ്കിൽ ആഭാസ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ പോസ്റ്റിനടിയിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. ചിലതൊക്കെ നമുക്ക് വായിക്കുമ്പോൾ ചെറിയൊരു മനോവിഷമം ഉണ്ടാകും. ഇതിപ്പോ വീഡിയോ ചെയ്ത എന്നെയാണോ വിളിക്കുന്നത്, അതോ ആ വീഡിയോയിൽ സംസാരിക്കുന്ന എൻ്റെ കുഞ്ഞിനെയാണോ വിളിക്കുന്നത് എന്നുള്ള ഒരു ഒരു എന്താണ് ഒരു പേടി അല്ലെങ്കിൽ ഒരു സംശയം ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ആഭാസത്തരങ്ങളാണ് ചില ആളുകൾ അതെ, സൈബർ ആക്രമണം, അതെ, നിക്ഷേപം തന്നെ.
ഒരു സൈബർ ആക്രമണം അല്ലേ? ഒരു സൈബർ ആക്രമണം അല്ലേ? പരാതി കൊടുത്തിട്ടുണ്ടോ ഇപ്പോൾ?
ആ പരാതി കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോ താമസിക്കുന്നത് എറണാകുളം ജില്ലയിലാണ്. അപ്പൊ ഇവിടുത്തെ ജില്ലാ പോലീസ് മേധാവിക്ക് കൊടുത്തിട്ടുണ്ട്, അതേപോലെ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മുഖ്യമന്ത്രിക്കും മെയിൽ ചെയ്തിട്ടുണ്ട്.
ഇതൊരു കരുതിക്കൂട്ടിയുള്ള ആക്രമണമാണ് എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണല്ലോ. കാരണം ഇത്തരത്തിലുള്ള സൈബർ സ്പേസുകളിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്ന സ്ത്രീകളെ നിശബ്ദരാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രയോഗങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ പുരുഷന്മാരിടുന്ന പോസ്റ്റുകളിൽ ഇത്രത്തോളമുള്ള ഒരു ആഭാസ വിളികൾ വളരെ കുറവായിരിക്കും. സ്ത്രീകൾ ശബ്ദിക്കുമ്പോൾ അവരെ നിശബ്ദരാക്കുക, അവരിനി എഴുതാതിരിക്കുക എന്നുള്ള ഒരു കൂടി ഒരു
അല്ല, ഈ വെട്ടുകിളി കൂട്ടത്തിന് ഞാൻ മനസ്സിലാക്കുന്ന സുലറാണ്, ഈ വെട്ടുകിളി കൂട്ടത്തിന് സ്ത്രീയെന്നോ പുരുഷനോ എന്നോ ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരിപ്പോ അവർക്കെതിരെ ആര് പറഞ്ഞാലും അവരെ വളഞ്ഞിട്ട് ആക്രമിക്കുക എന്നതാണ് അവരുടെ ലൈൻ എന്ന് പറയുന്നത്.
ശരിയാണ്.
ഇപ്പോൾ നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടതല്ലേ?
അതെ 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 ശരിയാണ്. അതില് മറ്റൊരു പിന്നെ കാര്യം എന്ന് പറയുന്നത് അതിൽ പോസ്റ്റ് ഇട്ട ഒരാൾക്ക് എൻ്റെ അച്ഛനേക്കാൾ പ്രായമുണ്ട് എന്നുള്ളതാണ്. വളരെ പ്രായമുള്ള ആളുകള് അതില് മറ്റ് അതെ ഒന്നുമില്ല ഒന്ന്
അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് പ്രായമോ അല്ലെങ്കിൽ പ്രായമോ ഒന്നുമില്ല. അവർക്ക് ഇഷ്ടപ്പെടാത്തതൊന്നും നമ്മൾ പറയരുത്. പറഞ്ഞാൽ ഞങ്ങൾ ഇതായിരിക്കും ഞങ്ങളുടെ പ്രതികരണം, അല്ലെങ്കിൽ നിങ്ങൾ നേരിടേണ്ടി വന്നത് ഇത്തരത്തിലുള്ള പ്രതികരണമായിരിക്കുമെന്ന്.
അതെ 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 ഏത് തരത്തിലുള്ള മാന്യമായ സംവാദങ്ങളെയും ആരോഗ്യപരമായ ചർച്ചകളെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ സംവദിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ അങ്ങ് നിശബ്ദമാക്കി കളയാമെന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ നിലപാടുകൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഈ വിഷയത്തിലായാലും വിദ്യാഭ്യാസപരമായി, ഞാൻ അധ്യാപികയാണ്. അപ്പോൾ 10 വർഷം കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് തൊട്ടറിഞ്ഞ ആളുകളാണ് ഞങ്ങൾ വിദ്യാഭ്യാസ പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും പറയുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള സൈബർ അധിക്ഷേപങ്ങൾക്ക് മുന്നിൽ ഒരിക്കലും മുട്ടുമടക്കാനല്ല തീരുമാനം.
ടീച്ചർ, ഈ വീഡിയോ അധ്യാപികയാണെന്ന് ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. അതോ ടീച്ചർ ഈ വീഡിയോ ചെയ്തത് ഇങ്ങനെ ഒരു മിനിറ്റ് ഒന്ന് കറണ്ട് പോയപ്പോൾ മോളുടെ ആ ഒരു സമയത്തെ ഒരു പ്രകടനം അല്ലെങ്കിൽ ഒരു സങ്കടം കണ്ടിട്ടാണോ പഴയ കാലം ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് അത്തരത്തിലൊരു വീഡിയോയിലേക്ക് പോയത്?
അതെ, തീർച്ചയായും. കാരണം അവള് പകല് സമയമാണ്. പകല് സമയത്ത് TV-യിൽ എന്തോ കണ്ടോണ്ടിരിക്കുക. ആ സമയത്താണ് കറണ്ട് പോയത്. അപ്പൊ ഈ അലറി വിളിച്ചുള്ള കരച്ചിലാണ്. അപ്പോഴാണ് എനിക്ക് അങ്ങനെയാണെങ്കിൽ അവളോട് ഈ കാര്യം ഒന്ന് ചോദിച്ചാലോ എന്നുള്ള രീതിയിൽ എനിക്കൊരു വീഡിയോ എടുക്കാലോ എന്ന് തോന്നിയത്. അങ്ങനെയാണ് ഞാൻ അവളോട് അതിനെക്കുറിച്ച് ചോദിച്ചത്. അപ്പോൾ അവൾക്ക് ലോഡ് ഷെഡിങ് എന്താണെന്നുള്ളത് അറിയില്ല. അപ്പൊ ഇത് കഴിഞ്ഞ ശേഷം വളരെ രസകരമായ മറ്റൊരു സംഭവം ഉണ്ടായി. അപ്പൊ എന്റെ സഹോദരി, അവൾക്ക് 2 പെൺകുട്ടികളാണ്. അവള് ഇന്നലെ എന്നെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അവള് വെറുതെ അവളുടെ മക്കളോട്, ഒരാൾ 8ാം ക്ലാസ്സിലും ഒരാൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, മക്കളോട് ചോദിച്ചു, നിങ്ങൾക്കറിയോ ലോഡ് ഷെഡിങ് എന്താന്നുള്ള കാര്യം? അവര് അതിൽ 8ാം ക്ലാസ്സിലെ കുട്ടി പറഞ്ഞത് ഒരു ഷെഡ് ഉണ്ടാക്കിയിട്ട് അവിടെ വല്ല ലോഡും കൊണ്ടിറക്കുന്ന സംഭവമായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. കാരണം കുട്ടികൾക്ക് അറിയില്ല. അപ്പൊ അവൾ പറയും, ഈ കുട്ടികൾക്കൊന്നും ഒന്നിനെ കുറിച്ച് അറിയില്ല.
യെസ്,
ഞാൻ കുട്ടിയെ കുറ്റം പറയേണ്ടതില്ല, കുട്ടിക്ക് അറിയാത്തതല്ല, അവരത് അനുഭവിച്ചിട്ടില്ല.
അങ്ങനെ ഒരു ഇരുണ്ട കാലത്തിൽ നിന്ന് നമ്മൾ കരകയറി പോകുന്നു.
അതെ അതെ
ടീച്ചർ ഈ പറഞ്ഞത് കറക്റ്റാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ജെൻസി കിഡ്സ് എന്ന് വിളിക്കുന്ന പുതിയ കുട്ടികളോട് ചോദിച്ചാൽ അവർക്ക് ഈ ലോഡ് ഷെഡിങ്ങിനെ കുറിച്ച് അറിയില്ല. ഇപ്പോൾ ടീച്ചറിൻ്റെയും ഒക്കെ നമ്മളെല്ലാവരുടെയും ഓർമ്മയിലുണ്ടാകുമല്ലോ, ഈ SSLC പരീക്ഷയൊക്കെ വരുമ്പോൾ പണ്ട് പത്രങ്ങളിൽ വാർത്ത വരില്ലേ, ഇനി കുറച്ച് ദിവസത്തേക്ക് ലോഡ് ഷെഡിങ് ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ അതെ. ഞാൻ എൻ്റെ ഒരു ഫേസ്ബുക്കിലൂടെ നിങ്ങൾക്ക് പോയാൽ മനസ്സിലാകും. കുറച്ച് ദിവസം മുന്നത്തെ ഒരു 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 എൻ്റെ ഒരു ഷെയർ എന്ന് പറയുന്നത് മനോരമയുടെ പോസ്റ്റാണ്. അതായത് പരീക്ഷാകാലമായി ഇനി കുറച്ച് ഇത്ര ദിവസത്തേക്ക് ലോഡ് ഷെഡിങ് ഇല്ല എന്നുള്ളൊരു വാർത്തയാണ് അവിടെ നമ്മൾ കാണുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നു 2015 മുമ്പേയുള്ള ഒരു വാർത്തയാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പിന്നെ വോൾട്ടേജ് ക്ഷാമവും എല്ലാം നമ്മുടെ മുന്നിലുള്ളതാണല്ലോ. ഉണ്ടെങ്കിൽ തന്നെ വോൾട്ടേജ് ഉണ്ടാവില്ല, അതെല്ലാം നമുക്ക് അറിയുന്നതാണ്. നമ്മളെല്ലാം അനുഭവിച്ചിട്ടാണല്ലോ ഇന്ന് നമ്മളിവിടേക്ക് എത്തി നിൽക്കുന്നത്.
യെസ്.
അപ്പോൾ thank you teacher, ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചതിന്. ഏതായാലും ടീച്ചറുടെ പരാതിയിൽ ശക്തമായ നടപടികൾ ഉണ്ടാകട്ടെ. ടീച്ചർ പറഞ്ഞൊരു വാചകം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തൊക്കെ ആക്രമണങ്ങളുണ്ടായാലും നിലപാടുകളിൽ നിന്ന് പുറകോട്ട് പോകില്ല എന്ന് പറഞ്ഞത് അതൊരു വലിയ സ്റ്റേറ്റ്മെൻറ്റാണ്. Thank you ഈ ഒരു video ചെയ്തതിനും പൊതുസമൂഹത്തോട് സംവദിച്ചതിനും.
Thank you, thank you.
സുജില റാണി ടീച്ചറാണ് നമ്മളോട് സംസാരിച്ചത്. ടീച്ചറാണ് ആ വീഡിയോ ചെയ്തത്. ടീച്ചറുടെ മകളുടെ ഉണ്ടായൊരു അനുഭവം വെച്ചാണ് ടീച്ചർ ആ വീഡിയോ ചെയ്തത്. പക്ഷേ അതിനുശേഷം അവർക്ക് നേരിടേണ്ടി വന്നത് വലിയ സൈബർ ആക്രമണമാണ്. അത് സ്വാഭാവികമായി നിങ്ങൾക്കറിയാമല്ലോ അത് ആരുടെ ഭാഗത്തു നിന്നായിരിക്കും വരിക എന്നത്. അത് congress സൈബർ വിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് തന്നെയായിരിക്കും, ഒരു സംശയവും വേണ്ട. അപ്പോൾ പണ്ടിങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു, അത് ഓർമ്മിക്കേണ്ടത് തന്നെയാണ്, അത് പറയേണ്ടത് തന്നെയാണ്. നാളെ അവർ അവരുടെ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണല്ലോ. അവരുടെ സർക്കാർ അധികാരത്തിൽ വരണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടല്ലോ. അത് അവർ പറയുമ്പോൾ അവരോട് ചോദിക്കണം, ഞങ്ങൾ ഇരുണ്ട കാലത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ടാണോ നിങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരേണ്ടത്? ലോഡ് ഷെഡിംഗ് ഉള്ള powercut ഉള്ള കാലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ ഞങ്ങൾ വരേണ്ടത് എന്ന് നമുക്ക് ചോദിക്കാം. പുതിയ തലമുറ ലോഡ് ഷെഡിംഗ് അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ ടീച്ചർ പറഞ്ഞതുപോലെ ഒരു ഷെഡ് കെട്ടിയിട്ട് അതിൽ ലോഡ് കൊണ്ടിറക്കിയതാണോ എന്നാണ് ലോഡ് ഷെഡിങ്ങിനെ കുറിച്ചൊരു കുട്ടി ചോദിച്ചതെന്നാണ് ആ ടീച്ചർ പറയുന്നത്. അപ്പോൾ അതൊക്കെ ഏറ്റവും രസകരമായ കാര്യങ്ങൾ തന്നെയാണ്. ഏതായാലും നിലപാടുകളെ മാറ്റിമറിക്കാനൊന്നും ഈ പറയുന്ന സൈബർ ആക്രമണങ്ങൾ കൊണ്ടൊന്നും കഴിയില്ല എന്ന് സുജില റാണി ടീച്ചർ നമ്മളോട് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്.